കാനഡയിൽ കൊല്ലപ്പെട്ട ചാലക്കുടി സ്വദേശിനി ഡോണ സാജന്റെ മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിച്ചു. ചാലക്കുടിയിലെ വീട്ടിലെ പൊതുദർശനത്തിനു ശേഷം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ സെമിത്തേരിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. പ്രതിയെന്ന് സംശയിക്കുന്ന ഡോണയുടെ ഭർത്താവ് ലാൽ കെ പൗലോസ് ഇപ്പോഴും ഒളിവിലാണ്. കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിച്ച ഡോണയുടെ മൃതദേഹം രാത്രിയോടെ ചാലക്കുടിയിൽ എത്തിച്ചു. തുടർന്ന് രാവിലെ പാലസ് റോഡിലെ ഡോണയുടെ വീട്ടിൽ പൊതുദർശനത്തിന് ശേഷം 11 മണിയോടെ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ സെമിത്തേരിയിൽ സംസ്കരിച്ചു. മകളെ അവസാനമായി ഒരു നോക്ക് കാണാനുള്ള കാത്തിരിപ്പിലായിരുന്നു മാതാപിതാക്കളായ പടിക്കല സാജനും ഫ്ലോറയും. ഇക്കഴിഞ്ഞ മെയ് 6-ാം തീയതിയാണ് ഡോണ കാനഡയിൽ വീട്ടിൽ വെച്ച് കൊല്ലപ്പെടുന്നത്. കാനഡയിലെ പൂട്ടിക്കിടന്ന വീട് കുത്തി തുറന്നാണ് കനഡിയൻ പോലീസ് മൃതദേഹം പുറത്തെടുത്തത്. ഇതിനിടെ ഭർത്താവ് ലാൽ കെ പൗലോസിനെ കാണാനില്ലായിരുന്നു. സംഭവത്തിൽ ദുരൂഹത തോന്നിയ കനേഡിയൻ പോലീസ് ലാലിനായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് അന്വേഷണം ആരംഭിച്ചിരുന്നു. തുടർന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൊലപാതകമാണെന്ന് തെളിഞ്ഞു. ഡോണയെ കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ലാൽ കെ പൗലോസ് മുങ്ങിയതാകാം എന്നാണ് കനേഡിയൻ പോലീസിന്റെ നിഗമനം. ലാൽ ഇന്ത്യയിലേക്ക് കടന്നതായും ഡൽഹി എയർപോർട്ടിൽ ഇയാൾ എത്തിയതായും കനേഡിയൻ പോലീസിന് വിവരം ലഭിച്ചു. സംഭവത്തിൽ ഡോണയുടെ ബന്ധുക്കൾ മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിരുന്നു. എന്നാൽ പിന്നീട് ലാലിനെ കണ്ടെത്താനായിട്ടില്ല. ഇയാൾക്കായുള്ള അന്വേഷണം ഊർജിതമായി തുടരുകയാണ്.